നമസ്കാരം. ഏതാനും ദിവസം മുമ്പാണ് മനോരമ ന്യൂസിന്റെ കോൺക്ലേവിൽ പങ്കെടുക്കാനായിട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ശ്രീ അമിത് ഷാ കേരളത്തിൽ എത്തിയത്. കോൺക്ലേവിൽ പങ്കെടുത്തു. അദ്ദേഹം വളരെ കാര്യമായി തന്നെ സംസാരിച്ചു. നമ്മുടെ സൈനിക നീക്കങ്ങളെക്കുറിച്ച്, നമ്മുടെ ആഭ്യന്തര വകുപ്പിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, അതുപോലെ തന്നെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച്, ഇന്ത്യയിലെ വിഷയങ്ങളെക്കുറിച്ചൊക്കെ തന്നെ ധാരാളം സംസാരിച്ചു. ജോണി ലൂക്കോസും അതുപോലെയുള്ള മാധ്യമ പ്രവർത്തകരുമൊക്കെ ചോദിച്ച ചോദ്യങ്ങൾക്ക് കൃത്യമായി അദ്ദേഹം മറുപടി പറയുകയും ചെയ്തു. ഇതിപ്പോൾ കേരള BJPയുടെ പേജിൽ വന്ന ഒരു കുറിപ്പാണ്. തീർച്ചയായിട്ടും ചിന്തിക്കേണ്ട കുറിപ്പാണ്. അല്പം സർക്കാസ്റ്റിക് ആയിട്ട് എഴുതിയ കുറിപ്പാണ്. എന്നാൽ പോലും നിഷയ്ക്കും ഷാനിക്കും ജോണിക്കുമൊക്കെ ഇത്രയും അടുത്ത് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ കിട്ടിയിട്ട് ചില ചോദ്യങ്ങൾ ചോദിച്ചുകൂടായിരുന്നു? ഈ സാധാരണഗതിയിലുള്ള ചോദ്യങ്ങളല്ലാതെ ഇവർ സ്ഥിരമായി ചാനലുകളിലൊക്കെ ചോദിക്കുന്ന, ചാനലുകളിൽ ചർച്ച ചെയ്യുന്ന, ചാനലുകളിൽ വലിയ റേറ്റിംഗ് ഉണ്ടാക്കുന്ന കുറെ ചോദ്യങ്ങളുണ്ട്. കേന്ദ്ര സർക്കാരിന് എതിരെയുള്ള കുറെ കാര്യങ്ങൾ, ആഭ്യന്തരമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും എതിരെയുള്ള ചില ചോദ്യങ്ങൾ ഇവരൊക്കെ തന്നെ പല മാധ്യമങ്ങളും അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷെ ഇത്ര അടുത്ത് കിട്ടിയിട്ട് ഇതൊന്നും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ചോദിക്കാത്തതെന്ത്? ചോദിച്ചിരുന്നെങ്കിൽ കൃത്യമായി മറുപടി അമിത് ഷാ പറയുകയും ചെയ്തേനെ. അതാണ് മറ്റൊരു കാര്യം. ഫാസിസത്തെ കുറിച്ച് ഒരക്ഷരം മിണ്ടിയില്ല. ഫാസിസം എന്താണ്, ഇവിടെ ഫാസിസം ഉണ്ടോ എന്ന് അമിത്ഷായോട് എന്താണ് ചോദിക്കാത്തത്? അതുപോലെ ഹിന്ദുത്വ ഭീകരത ഇവിടെ ഇല്ലേ, എന്താണ് ഹിന്ദുത്വ ഭീകരതയെ ഒതുക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇടപെടാത്തത്, എന്തേ ചോദിക്കാത്തത്? അതുപോലെ ഗുജറാത്ത് കലാപത്തിലെ ഗർഭം ശൂലം, അതേക്കുറിച്ച് എപ്പോഴും പറയുന്നതാണല്ലോ, പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ, അത് ചോദിച്ചില്ല. ഉത്തർപ്രദേശിലെ മുസ്ലിം വേട്ട, നോട്ട് നിരോധനം, പുൽവാമ ഓപ്പറേഷൻ സിന്ദൂർ, വോട്ട് ചോരി, നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി എന്തേ ചോദിക്കാത്തത്? മഹാരാഷ്ട്രയിലെ 5 മണിക്ക് ഉള്ള പോളിംഗ് സംഭവത്തെക്കുറിച്ച് ചോദിച്ചില്ല. രാഹുലിന്റെ പൗരത്വ പ്രശ്നം, ഇയാൾക്ക് ബ്രിട്ടീഷ് പൗരത്വമുണ്ടെന്ന് പറയുന്നു, എന്തുകൊണ്ട് ചോദിച്ചില്ല? മന്ത്രിമാരുടെ കേസിലൂടെ ഒഴിവാകുന്ന മന്ത്രിക്കുപ്പായം, അതായത് കഴിഞ്ഞ ദിവസം KC Venugopal അടക്കം പാർലമെന്റിൽ അമിത്ഷായെ വിരട്ടാൻ ശ്രമിച്ച കേസ്. ഇങ്ങനെ ഇത് എന്തൊക്കെ ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. പകരം രാവിലെ ദോശയും ഇഡലിയുമാണോ കഴിക്കാറ്, ഉച്ചയ്ക്ക് ചപ്പാത്തി എത്ര എണ്ണം കഴിക്കും എന്ന് തേയുന്ന ചോദ്യം ചോദിച്ച് ഈ മനോരമക്കാർ തടിതപ്പുകയാണ് ചെയ്തത്. ചാനൽ ചർച്ചയിലെ ഭീകരർ നേരിട്ട് ചോദ്യങ്ങൾ എത്തേണ്ടവരെ കണ്ടപ്പോൾ അതൊന്നും കണ്ടില്ല, അന്ത ഭയം ഇരിക്കട്ടും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു പോസ്റ്റ് അവസാനിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഈ ചാനൽ ഫ്ലോറിൽ ഇരുന്ന് പറയുന്നത് പോലെയല്ല, അദ്ദേഹത്തോട് നേരിട്ട് ചോദിക്കാൻ അവസരം കിട്ടിയാൽ അത് ചോദിക്കണം. അദ്ദേഹം ഇവിടെ വന്നതല്ലേ, നിങ്ങളുടെ അടുത്തിരുന്നതല്ലേ, ഇതൊന്നുമല്ലെങ്കിലും ഓൺ റെക്കോർഡ് അല്ലെങ്കിലും ക്യാമറയ്ക്ക് മുന്നിലല്ലെങ്കിലും ഇവർക്കത് ചോദിക്കാമായിരുന്നില്ല. ഇതേക്കുറിച്ചൊക്കെ ഞങ്ങൾ ചോദിക്കും, അഭിപ്രായം പറയണം എന്ന് പറയുകയെങ്കിലും ചെയ്യായിരുന്നല്ലോ. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മയപ്പെടുത്തി ചോദിക്കാം. വോട്ട് ചോരിയെ കുറിച്ച് ചോദിക്കാം, ഈ അടുത്ത കാലത്ത് നടന്ന സംഭവമല്ലേ, എന്താണ് അവിടെ സംഭവിച്ചത്, രാഹുൽ ഗാന്ധി പറഞ്ഞ സത്യമല്ലേ എന്ന് അമിത്ഷായോട് നേരിട്ട് ചോദിക്കാത്തതെന്ത്? എന്തുകൊണ്ട് ചോദിച്ചില്ല? എന്നിട്ട് പിന്നെ അവരാരും ഒന്നും പറയുന്നില്ല, മിണ്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് തടിയൂരുന്ന, തടി തപ്പുന്ന പരിപാടി അത് ഒരുത്തരും കാണിക്കാൻ പാടില്ല, ആരും കാണിക്കാൻ പാടില്ല. വ്യക്തമായ കാര്യങ്ങൾ ചോദിക്കണം. ചോദിച്ചാൽ അദ്ദേഹം മറുപടി പറയും. ഇത്രയും ആരോപണങ്ങൾ വന്നില്ലേ, ഇതൊക്കെ തന്നെ ചാനൽ ചർച്ചയിലിട്ട് വെട്ടിപ്പുഴുങ്ങി അലക്കി അരിഞ്ഞ് ഉണക്കി സെറ്റ് ചെയ്യുന്നതല്ലേ, എന്തുകൊണ്ട് ചോദിച്ചില്ല? അതാണ് ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഉയരുന്ന മറ്റൊരു ചോദ്യം, എന്തുകൊണ്ട് ചോദിച്ചില്ല?
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.